നമ്മുടെ സൂപ്പർ ലീഗ് കേരള എന്ന് പറഞ്ഞാൽ ചെറിയൊരു സംഗതിയല്ല. പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളെല്ലാം അമ്പരപ്പിക്കുന്നത് തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് മോഹൻ ബഗാന്റെയൊക്കെ സൂപ്പർ താരമായിരുന്ന, പഴയ ATKയുടെ സൂപ്പർ താരമായിരുന്ന സ്പാനിഷ് പ്രതിരോധ നിര താരം, ഒഡീഷയിലും കളിച്ചിട്ടുള്ള വിക്ടർ മോങ്കിൽ കേരളത്തിലേക്ക് വീണ്ടും വരികയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് സ്പെയിനിലേക്ക് പോയ താരം അവിടെ ചില ലീഗ് മാച്ചസ് ഒക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹം കേരളത്തിലെ പുതുതായിട്ട് രൂപീകരിക്കപ്പെട്ട കേരള സൂപ്പർ ലീഗിൽ കളിക്കാൻ പോകുന്ന മലപ്പുറം FCയുടെ താരമായി വരാൻ പോകുന്നു എന്ന് 9RT football media ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം വിക്ടർ മോങ്കിൽ കേരളത്തിലേക്ക് മടങ്ങി വരുന്നു മലപ്പുറം FCയിൽ കൂടി. ഇപ്പോൾ ഇത് മാത്രമല്ല, മലപ്പുറം FC ഒരുപാട് മികച്ച താരങ്ങളെയും പരിശീലകരെ എല്ലാം തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. മറ്റു ടീമുകൾ അണ്ടർഗ്രൗണ്ടിൽ കൂടി എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് അറിയില്ല. ഏതായാലും ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ വെച്ച് നോക്കുമ്പോൾ മലപ്പുറം FC മറ്റുള്ളവരെ ഞെട്ടിക്കുക തന്നെയാണ്. ഇനി മറ്റുള്ള ടീമുകൾ അണിയറയിൽ എന്താണ് ഒരുക്കി വെച്ചിരിക്കുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.